Mathsule-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mathsule-ലെ LSS serial നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ അറിയുന്നതിലൂടെ നിങ്ങൾക്ക് മാത്സ് എക്സാം വളരെ എളുപ്പത്തിലായി ചെയ്യാൻ കഴിയും ഓരോന്നായിട്ടും. അപ്പോൾ വ്യത്യസ്തതയാർന്ന ചോദ്യങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. അതിന് തുടർച്ചയാണ് ഈ വീഡിയോ. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് 5 ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഒന്നിച്ച് സ്ക്രീനിൽ കാണാൻ കഴിയും. ആ സ്ക്രീനിൽ ചോദ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് ഓരോന്നായി സ്വയം ചെയ്തു നോക്കുക. അപ്പൊ 5 ചോദ്യങ്ങളിൽ ചിലപ്പോൾ 3 എണ്ണം നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നതായിരിക്കാം. ഓക്കെ, പിന്നെ നിങ്ങൾ ആ 3 എണ്ണം വീഡിയോ കാണേണ്ട ആവശ്യമില്ല. പക്ഷെ കിട്ടാത്ത 2 എണ്ണം ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് ചെയ്തത് എന്ന് വീഡിയോ നോക്കി സ്വയം മനസ്സിലാക്കുക. തനിക്ക് പറ്റിയ തെറ്റ് എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ പഠിക്കുമ്പോഴാണ് ആ പഠിത്തം ശരിയായ രീതിയിലായിട്ട് മാറുന്നത്. ഓക്കെ, അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ ഇതിൽ പറഞ്ഞിരിക്കുന്ന ചോദ്യങ്ങളൊക്കെ കണ്ട് പഠിക്കുക. ഈ ചാനൽ ആദ്യമായി കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. LSS അതുപോലെ സ്റ്റാൻഡേർഡ് 4, 5 ക്ലാസ്സുകളിലെ ധാരാളം ക്ലാസ്സുകളും വീഡിയോകളും Mathsule-ലുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് സഹായിക്കുന്നതാണ്. സമയം കളയാതെ ഞാൻ നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ കാണുന്നുണ്ട്. 3 ആയിരവും 33 നൂറും 33 പത്തും 3 ഒന്നും ചേർന്നാൽ എത്ര? ഒരുപാട് നമ്പർ ഡിജിറ്റുകളും നമ്പറുകളും അവയുടെ പ്ലേസുകളുമാണ് തന്നിട്ടുള്ളത്. അത് കൂട്ടിച്ചേർത്ത് നമ്മളൊരു സംഖ്യ എഴുതണം. 3000. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 3000 ആണ്. അതിന് നമുക്ക് എങ്ങനെ എഴുതാം? 3000. പിന്നെ 33 ഹൺഡ്രഡ്സ്, 33 നൂറാണ്. നോക്കിയാൽ 33 നൂറുകൾ. അപ്പൊ അത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്ത് നമുക്കറിയാലോ എത്ര കിട്ടും? 3300. അറിയാലോ, 10 കൊണ്ട് ഗുണിക്കണമെങ്കിൽ ഒരു സീറോ, ഈ ഗുണിക്കുന്ന നമ്പറിന്റെ അപ്പുറം ഒരു സീറോ ചേർത്താൽ മതി, ഒരു പൂജ്യം ചേർത്താൽ മതി. 100 കൊണ്ടാണ് ഗുണിക്കുന്നെങ്കിൽ 2 പൂജ്യം ചേർക്കുക. കറക്റ്റ്, നിങ്ങൾ പഠിച്ചിട്ടുണ്ടത്. പിന്നെ എന്താണ് പറഞ്ഞത്? 33 10. നോക്ക്, അതും ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞു അല്ലെ. പത്താകുമ്പോ 33-ന്റെ കൂടെ ഒരു സീറോ ചേർത്താൽ മതി. അപ്പൊ നമുക്ക് 330. കൃത്യമായി കണ്ടുപിടിച്ചിട്ട് അവിടെ എഴുതി വെക്കണേ. അപ്പൊ അത് കണ്ടുപിടിച്ചിട്ട് എഴുതിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എഴുതുന്നതിന്റെ പ്ലേസ് മാറിപ്പോവും. അതുകൊണ്ട് ഞാനത് കൃത്യമായിട്ട് ഇവിടെ എഴുതിത്തരാം. ഇവിടെ ആദ്യം കണ്ടുപിടിക്കുക, എന്നിട്ട് അതിന്റെ ക്രമത്തിൽ അവിടെ എഴുതുക. പിന്നെന്താണ് പറഞ്ഞിരിക്കുന്നത്? 3 1. 3 1 നിങ്ങൾക്കറിയാലോ, 3 1 3 അല്ലേ? 3 1 3 ആണ്. അപ്പോൾ അത് ഇവിടെ എഴുതി. ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുക, നമുക്ക് കിട്ടും 3 0, അത് കൂട്ടിയാൽ 3 3 3 6, 3 3 6. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി 6633. അപ്പോൾ ധാരാളം ഇതുപോലുള്ള തന്നിട്ടുണ്ടെങ്കിൽ അവയുടെ ആ പ്ലേസ് വാല്യൂം നമ്പറും നോക്കിയിട്ട് അതിലെ സംഖ്യ കണ്ടുപിടിച്ചിട്ട് അവയെ ക്രമത്തിൽ എഴുതിയിട്ട് എന്ത് ചെയ്യുക? എല്ലാം കൂടി ആഡ് ചെയ്യുക, കൂട്ടുക. ഐഡിയ മനസ്സിലായല്ലോ? ഓക്കെ.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 6875-ൽ എത്ര പത്തുകളുണ്ട്? How many tens are there in 6875? 6875-ൽ എത്ര ടെൻസ്, എത്ര ടെണ്ണുകൾ, എത്ര പത്തുകൾ ഉണ്ട് എന്നാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾ അറിയേണ്ട കാര്യം എന്താ? നമ്മൾ Mathsule video ഉണ്ട് ഇതുമായി ബന്ധപ്പെട്ട്, പ്ലേസ് വാല്യൂ ആയിട്ട് ബന്ധപ്പെട്ട്, സ്ഥാനവിലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തമായി കാര്യങ്ങൾ പഠിപ്പിക്കുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ള കുട്ടികൾ Mathsule യൂട്യൂബിൽ Mathsule നിങ്ങൾ പ്ലേസ് വാല്യൂ എന്ന് സ്ഥാനവില എന്നടിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോ കിട്ടും. അപ്പൊ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഈ സ്ഥാനം നമുക്ക് എഴുതാൻ കഴിയണം. എങ്ങനെയാണ് സ്ഥാനം നമ്മൾ എഴുതുക? ഇത് ഒന്നിൻ്റെതാണ്, ഈ 7 പത്തിൻ്റെതാണ്, 8 നൂറിൻ്റെതാണ്, 6 ആയിരത്തിൻ്റെയാണ്. അപ്പൊ നമ്മളോട് ചോദിച്ചത് എത്ര പത്തുകളുണ്ട് എന്നാണ്. അപ്പൊ പത്തിന്റെ നമ്പർ എത്രയാണ്? 7ആണ്. ആ 7 മുതൽ ഇങ്ങോട്ടുള്ള നമ്പർ എഴുതിയാൽ മതി. അപ്പൊ എത്ര കിട്ടും നമുക്ക് ആൻസർ? എത്ര ടെൻസ് ഉണ്ട് ചോദിച്ചാൽ പത്തിന്റെ ഇങ്ങോട്ടുള്ളത്. അപ്പൊ ആൻസർ 687 ടെൻസ് അല്ലെങ്കിൽ പത്തുകൾ. അപ്പൊ എത്ര ആൻസർ ആയി നോക്കിയാൽ ഈസി അല്ലേ? ഈസി. ഇനി എത്ര നൂറ് എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലോ, നൂറിന്റെ നേരെ താഴെയുള്ള നമ്പർ 8. ആ 8 ലെഫ്റ്റിലേക്ക്, ഈ ലെഫ്റ്റിലേക്കുള്ള അവിടുന്ന് തൊട്ടിട്ട് ഇങ്ങോളം എത്ര ഒന്നുകൾ എന്ന് ചോദിച്ചാലോ 5 മുതൽ ഇങ്ങോട്ട്. അപ്പൊ എത്ര? 6875. അപ്പൊ ഞാൻ ഈ ഒരു ചോദ്യം പറയുമ്പം ചോദ്യത്തിന്റെ ഉത്തരം മാത്രമല്ല, ചോദ്യവുമായി ബന്ധപ്പെട്ട മറ്റ് പല കാര്യങ്ങളും സൂചിപ്പിക്കുന്നത് കൊണ്ട് കുട്ടികൾക്കത് ഉപകാരപ്പെടും എന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ, നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. 2345 കുറക്കണം 1234 സമം 1000 കൂട്ടണം ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. അപ്പൊ ഇതിന്റെ ഏല എത്രയാണ്? അതായത് നമ്മൾ പറഞ്ഞാൽ ഈ നമ്പറിൽ നിന്ന് ഈ നമ്പർ സബ്ട്രാക്ട് ചെയ്താൽ കിട്ടുന്ന ഉത്തരം 1000-ന്റെ കൂടെ ഏതോ ഒരു നമ്പർ കൂട്ടിയതായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ നിന്ന് ഇത് കുറച്ചാൽ എത്ര കിട്ടും നമുക്ക് നോക്കാം. 2345-ൽ നിന്ന് 1234 കുറച്ച് നോക്കാം. 5 4 പോയ 1, 4 3 പോയ 1, 3 2 പോയ 1, 2 1 പോയ 1. അപ്പൊ നമുക്ക് എത്ര ഉത്തരം കിട്ടും? 1111 കിട്ടും. അപ്പൊ 1111 ഇത് സബ്ട്രാക്ട് ചെയ്താൽ കിട്ടുന്നത്. അപ്പൊ 1000-ന്റെ കൂടെ എത്ര കൂട്ടിയാലാണ് 1111 വരിക? 111. അപ്പൊ ആൻസർ നമുക്ക് കിട്ടും 1000-ന്റെ കൂടെ എത്രയാണ് പറഞ്ഞത്? 111. 1000 111 ചേർന്നാൽ എത്ര കിട്ടും? 1111 കിട്ടുമല്ലോ. ഓക്കെ, സംശയം കൂട്ടി നോക്കണം, കൂട്ടി നോക്കണം. 1000-ന്റെ കൂടെ 111, നമുക്ക് ഉത്തരം 1111. അപ്പൊ ആൻസർ എത്ര കിട്ടി നമുക്ക്? 111 അതിന്റെ ആൻസർ വരുന്നത്. ഓക്കെ, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വേറൊരു തരത്തിലും പറയാം. 2345 ഉണ്ട്, 1234 ഉണ്ട്. 2000-ന് 1000 കുറച്ചാൽ നമുക്ക് എത്ര കിട്ടി? 1000 കിട്ടി.
1000 കിട്ടിയല്ലോ. 2000-ന് ഈ 1000, രണ്ട് 1000 ഉണ്ട്, ഇവിടെ 1000 ഉണ്ട്. അത് കുറച്ചാൽ നമുക്ക് എത്ര കിട്ടി? 1000 കിട്ടി. പിന്നെ നമ്മൾ കുറക്കേണ്ടത് ഏതിൽനിന്നാ? 345-ന്ന് 234 കുറക്കുന്നതാണ് വ്യത്യാസം. അപ്പോൾ ഈ 1000 ഇവിടെയുണ്ട്. അപ്പൊ 345-ന്ന് 234 കുറക്കുന്ന നമ്പർ ആയിരിക്കും ആൻസർ ആയിട്ട് വരിക. അത് 111. ഓക്കെ, നാലാമത്തെ question, if star A at into at into at the rate of plus at the rate of, ഇതൊരു അടയാളമാണ്, അത്രയേ ഉള്ളൂ, ഈക്വൽ ടു 20, 20 ആയാൽ ഇത് എത്ര എന്നാണ് ചോദ്യം. ഇത് എത്ര? ഇതൊരു അടയാളം, ഇതൊരു അടയാളം. ഇത് ഇപ്പൊ ഇങ്ങനെ തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇടാം, ഇതിന് പകരം ഇങ്ങനെ ഇടാം, ഇൻറ്റു ഇങ്ങനെ ഇടാം, പ്ലസ് ഇങ്ങനെ സമം 20 ആയാൽ ഇവിടെ എത്ര വരും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം ഇതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്, ശ്രദ്ധിക്കുക കുട്ടികളെ, എല്ലാ സ്ഥലത്തും വരുന്നത് ഒരേ നമ്പറാണ് വരുന്നത് അല്ലെ? എല്ലാ സ്ഥലത്തും ഒരേ നമ്പറാണ്. അപ്പൊ ഒരേ നമ്പർ മൾട്ടിപ്ലൈ ചെയ്തിട്ട് അതേ നമ്പർ കൂട്ടിയാലാണ് നമുക്ക് ഈ ഉത്തരം കിട്ടേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിച്ചിട്ട് കണ്ടെത്താൻ പറ്റുമല്ലോ ഏതൊക്കെയാണ് അങ്ങനെയുള്ളത് വരിക എന്ന് പറയുമ്പോൾ. ഓരോ നമ്പർ നോക്കും നിങ്ങൾ, ഒന്നിനെ ഒന്ന് കൊണ്ട് നോക്കി ഒന്ന് കൂട്ടി അതൊന്നും വരില്ല. പിന്നെ നിങ്ങൾ മൂന്നിനെ നോക്കും, 3 3 9, 9 3 12, അപ്പൊ അത് ശരിയായിട്ടില്ല. പിന്നെ 4 നോക്കാം, 4 നോക്കുമ്പോൾ കണ്ടോ 4 ഇൻറ്റു 4 പ്ലസ് 4, ശരി തന്നെ നോക്കിയാൽ 4 4 16, 16 4 നമുക്ക് എത്ര കിട്ടും? 20. അപ്പൊ ആൻസർ ഇതിന്റെ അടയാളം, ഇതല്ലേ ചോദ്യം ഉണ്ടായത്? ഓക്കെ. അപ്പൊ ഈ അറ്റ് എന്ന് പറയുന്നതിന്റെ ആൻസർ നമുക്ക് എത്ര കിട്ടി? 4 എന്ന് പറയുന്ന ആൻസർ കിട്ടി. ഓക്കെ, അത് സമയം എടുത്തിട്ട് നിങ്ങൾക്ക് ആ ഇങ്ങനെയൊക്കെ കാണുമ്പം ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മനസ്സമാധാനത്തോടെ ചെയ്യുക. എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവിടെ എല്ലാം ഒരേ നമ്പറാണ് വരിക. അപ്പൊ അതേ നമ്പർ ഗുണിക്കുന്നുണ്ട്, പിന്നെ അത് തന്നെ കൂട്ടുന്നുണ്ട് ആ ആൻസർ കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ അതിന്റെ ചാൻസ് നോക്കിയിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. എങ്ങനെയായാലും നിങ്ങൾ 20 പറയുമ്പോൾ അതിനെക്കാട്ടി താഴെയുള്ള നമ്പറല്ലേ വിചാരിക്കുള്ളൂ. ഓക്കെ, ഇനി നിങ്ങൾ 5 എടുത്തു എന്ന് വിചാരിച്ചു, ഇവിടെ 5 5 25, 25 5 30 പോയില്ലേ? അപ്പൊ 5 എടുക്കില്ല. അപ്പൊ പിന്നെ 4 എടുത്തു നോക്കുമ്പോൾ അത് ശരിയാവുന്നുണ്ട്. ഓക്കെ, യെസ്, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the largest 4 digit number divisible by 6? 6 കൊണ്ട് ഹരിക്കാവുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യ എത്രയാണ്? 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാവുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യ എത്ര എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോ നിങ്ങൾക്ക് അത് നാലക്ക സംഖ്യ ഏറ്റവും വലുത് നിങ്ങൾക്ക് എത്ര അറിയാം? 9 9 9 9 അല്ലേ നിങ്ങൾക്കറിയുന്ന ലാർജസ്റ്റ് നമ്പർ? ശ്രദ്ധിക്കണേ, നിങ്ങളോടിപ്പം 4 digit largest 4 digit number, largest 4 digit number എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര എഴുതുക? 9 9 9 9 എഴുതുക അല്ലേ? ഓക്കെ, അപ്പോ ഇവിടെ അത് അങ്ങനെയല്ല, ഏറ്റവും വലുതായിരിക്കണം, പക്ഷെ അതിന് 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റണം. നമ്മളിപ്പോ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യണമെങ്കിൽ ഈവൺ നമ്പർ ആയിരിക്കണം, ഇരട്ടയായിരിക്കണം. ഓക്കെ, അപ്പൊ 3-ന് കൊണ്ട് എങ്ങനെ 4, അപ്പൊ ആ തരത്തിൽ നമ്മളിവിടെ അറിയണം. അപ്പൊ അതറിയാൻ എങ്ങനെ പറ്റുമെന്നറിയോ? നോക്കൂ കുട്ടികളെ, ഇപ്പൊ ഇതിൽ കിട്ടിക്കഴിഞ്ഞാല് 6-ല് ആരെല്ലുണ്ട്? 2ഉണ്ട്, 3ഉണ്ട്. 6-ല് 2ഉണ്ട്, 3ഉണ്ട്. അപ്പൊ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യണമെങ്കിൽ 2 കൊണ്ടും ഡിവൈഡ് ചെയ്യണം, 3 കൊണ്ടും ഡിവൈഡ് ചെയ്യണം. 2നെ കൊണ്ടും ഹരിക്കാൻ കഴിയണം, 3നെ കൊണ്ടും ഹരിക്കാൻ കഴിയണം. 2നെ കൊണ്ട് ഹരിക്കാൻ കഴിയണമെങ്കിൽ അതൊരു ഇരട്ട നമ്പർ ആയിരിക്കണം, അല്ലേ? ഡിവൈഡഡ് ബൈ 2 എന്ന് പറഞ്ഞാൽ പകുതിയാണ്. പകുതി ആവണമെങ്കിൽ എന്തായിരിക്കണം? ഇരട്ട നമ്പർ ആയിരിക്കണം. അപ്പൊ ഇരട്ട നമ്പർ എന്ന് പറയുന്നത് ഇവിടെ ഇല്ല. ഓക്കെ, ഇവിടെ 8അല്ലേ ഉള്ളത്, 8 ഉള്ളത്. അപ്പൊ അതിനെ കൊണ്ട് പറ്റില്ല. അപ്പൊ നമുക്ക് ഈ 2 കൊണ്ടാവണം ഇരട്ട. അപ്പൊ 9 9 9 8 ശരിയാവുന്നുണ്ടെങ്കിൽ ശരിയാവും. പക്ഷേ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. എന്നാൽ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റണമെങ്കിൽ എന്ത് വേണം? ശ്രദ്ധിക്കുക, ഞാനിവിടെ എഴുതാം. ഡിവൈഡഡ് ബൈ 2 എന്ന് പറയുന്നത് ഈവൺ നമ്പർ ആയിരിക്കണം, ഈവൺ ഇരട്ടയായിരിക്കണം, ഇരട്ടയാകണം. ഡിവൈഡഡ് ബൈ 2 എന്ന് പറയുമ്പോ, ഇനി ഡിവൈഡഡ് ബൈ 3 ആണ്, 3 കൊണ്ട് ഡിവൈഡ് ചെയ്യണം എന്ന് പറയുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ? Sum of digits divided by 3 ആയിരിക്കണം. അതായത് അക്കങ്ങളുടെ തുക 3 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നതായിരിക്കണം. അക്കങ്ങളുടെ തുകയെ 3 കൊണ്ട് ഹരിക്കാൻ പറ്റണം. നോക്കാം, 9ഉം 9ഉം 18, 18ഉം 9ഉം 27. 27-നെ ആരെ കൊണ്ട് ഹരിക്കാൻ പറ്റും? 27-നെ ആരെ കൊണ്ട് ഹരിക്കാം? 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും, പറ്റുമല്ലോ. 9 9 9 ഈ 9നെ 3 കൊണ്ടാവും, ഈ 9നെ 3 കൊണ്ടാവും, ഈ 9നെ 3 കൊണ്ടാവും. 8നെ 3 കൊണ്ടാവുമോ? ഇല്ല, 8നെ 3 കൊണ്ടാവൂല. അടുത്ത നോക്കാം, 9 9 9, പിന്നെ 7 എഴുതി നോക്കാം. 7 എഴുതി കഴിഞ്ഞാൽ അത് ഇരട്ടയാവുമോ? ഇല്ല. ഇരട്ടയാവണ്ടേ, 2 കൊണ്ടായിരിക്കണേ ഇരട്ടയാവണം. അപ്പൊ അതും ശരിയാവൂല. പിന്നെ എന്താ നോക്കേണ്ടത്? 9 9 9 6. നോക്കാം, ഇത് ഇരട്ടയാണ്. പിന്നെ 3 കൊണ്ടാവുമോ നോക്കിയാൽ ഇതിനെ 3 കൊണ്ടാവും, ഇതിനെ 3 കൊണ്ടാവും, ഇതിനെ 3 കൊണ്ടാവും, ഇതിനെയും 3 കൊണ്ടാവൂലേ? ആവും. അപ്പൊ ഏറ്റവും വലിയ നമ്പർ എന്ന് പറയുന്നത് എന്താ വരിക? 9996. അപ്പൊ ഇതെല്ലാം കൂട്ടിയിട്ടും വേണമെങ്കിൽ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ ചെറിയ കുട്ടികളായതുകൊണ്ട് ഈ നമ്പറും കൂടെ വന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ രീതിയിൽ പറഞ്ഞത്. ഓക്കെ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാനുള്ള ട്രിക്കൊന്നും നിങ്ങൾ പഠിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റണമെങ്കിൽ അതിലത്തെ നമ്പറുകളെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റണം. ഓക്കെ, അപ്പോൾ ഇതിന്റെ ആൻസർ എത്ര വരും? ഇത് 3 9 ആയതുകൊണ്ടാണ് നമുക്കങ്ങനെ പറയാൻ പറ്റിയത്. കാര്യങ്ങൾ മനസ്സിലായല്ലോ? അപ്പോൾ ഇതിന്റെ ആൻസർ നമുക്ക് വരുന്നത് 9996.
അപ്പോൾ ഇതിന് ഇരട്ടിയാണ്, എല്ലാത്തിനെയും 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാനാവും. അപ്പോൾ അതിൻ്റെ ആൻസറായി ഐ. മനസ്സിലായല്ലോ? ഓക്കെ. അപ്പൊ പ്രിയപ്പെട്ട കുട്ടികളെ, ഈ ചോദ്യം കുറച്ച് ഉയർന്ന ചോദ്യമാണ്. ഞാൻ LSS ബന്ധപ്പെട്ട് വേറൊരു സ്ഥലത്ത് നിന്ന് കളക്ട് ചെയ്ത ചോദ്യത്തിലാണ് ഇത് ഉണ്ടായത്. പക്ഷേ നിങ്ങൾ വളരെ മിടുക്കന്മാരായതുകൊണ്ട് നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ചോദ്യത്തെ ഇവിടെ പ്രസന്റ് ചെയ്തത്. ഓക്കെ, വ്യത്യസ്തതയുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. കാണുമ്പം എളുപ്പത്തിൽ ചെയ്യാമെന്ന് തോന്നുമെങ്കിലും ശ്രമിച്ചു നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വേവലാതിപ്പെടുന്നുണ്ടാവും. അതുകൊണ്ട് ഓരോ ചോദ്യങ്ങളും ചെയ്തിട്ട് തന്നെ പഠിക്കുക. പിന്നെ ഇതുവരെ Mathsule LSS കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ള ഈ സീരീസ് ചോദ്യങ്ങളെല്ലാം Mathsule നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾ സേവ് ചെയ്തിട്ട് പരീക്ഷയ്ക്ക് ഒരാഴ്ച മുമ്പ് ഈ ചോദ്യങ്ങളിലൂടെ എല്ലാം ഒന്ന് കടന്നു പോവുക. അപ്പോൾ ഏതൊക്കെ കിട്ടുന്നുണ്ട്, എല്ലാ ചോദ്യങ്ങളും കിട്ടുന്ന ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങൾക്ക് മാത്സിന് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതായാലും എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നമുക്ക് പുതിയ കാര്യങ്ങളുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. നമുക്ക് വീണ്ടും കാണാം. ബൈ.